ജോബി, ഓ ഗാലറി നമുക്ക് എതിരാണല്ലോടാവേ.
കാശിനാഥേ,
ഇനി കിട്ടണത് നീ മേടിച്ചോ.
നീ അറിഞ്ഞത് അറിഞ്ഞു, നീ ഇനി ഇത് മറ്റാരോടും പോയി പറയില്ല. അത്ര നല്ലൊരു വേടൊന്നും അല്ല അത്.
എവിടെ പോണു?
തൊണ്ട വെള്ളം കുടിക്കണം.
വെള്ളം കുടിക്കണത് ഇത് കണ്ടിട്ട് കുടിച്ചാ മതി.
കാരണം നിന്റെ തന്തനെ ഞാൻ കൊണ്ടനടിച്ചത്. നിന്റെ തന്തക്ക് 4 രൂപ 50 പൈസ ഞാൻ കൊടുക്കും ചെയ്ത്. 5 രൂപയാണ് എത്രയുള്ള റേറ്റ്, അതിനുള്ള മുതലൊന്നും ഇല്ലാതെ. അതുകൊണ്ട് തന്നെ 4 രൂപ 50 പൈസ എന്റെ തന്തക്ക് കൊടുത്ത്. എന്റെ തന്തക്ക് 4 രൂപ 50 പൈസ ഞാൻ കൊടുക്കും ചെയ്ത്.
എന്തിനാണ് ഇങ്ങനെ ചോദിച്ചു മേടിക്കണത്?
എന്റെ തന്തനോട് പറഞ്ഞേക്കണ്, പറയണം പോയിട്ട് പൈസ തന്നില്ല പിന്നെ എന്തിനാ അങ്ങനെ വിളിപ്പിച്ച് എന്നെ കൊണ്ടെന്ന് പറയിപ്പിക്കണം കേട്ടാ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
നീ പോയി ചോദിക്കും നിന്റെ തന്തനോട്, തന്ത കൊണ്ടനായിരുന്നോന്ന്.
തന്തയ്ക്ക് വിളിച്ച പോലത്തെ ഒരു സുഖം വരട്ടെ.